കറിവേപ്പില കറിയിൽ നിന്നും എടുത്തു കളയാറുണ്ടോ? മലയാളികളുടെ അടുക്കളയിലെ പ്രധാനപ്പെട്ട ചേരുവകളിൽ ഒന്നാണ് കറിവേപ്പില. കറിവേപ്പിലയിൽ ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ, സസ്യ സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇത് നമ്മെ ആരോഗ്യമുള്ളതാക്കുകയും നാഡീവ്യൂഹം, ഹൃദയാരോഗ്യം, വൃക്കകൾ മുതലായവയെ ബാധിച്ചേക്കാവുന്ന നിരവധി രോഗങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. കറിവേപ്പിലയിലെ ആന്റി ഓക്സിഡന്റുകൾ കണ്ണുകൾക്ക് സംരക്ഷണം നൽകുന്നു. കറിവേപ്പിലയ്ക്ക് ആന്റി മ്യൂട്ടോജനിക് ശേഷിയുള്ളതിനാൽ വിവിധ തരത്തിലുള്ള ക്യാൻസറുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സാധിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ സ്തനാർബുദ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കാനും ഫലപ്രദമാണ്. ഇരുമ്പ്, കാൽസ്യം, വിറ്റാമിനുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് കറിവേപ്പില. അതിനാൽ തന്നെ കറിവേപ്പില പതിവായി കഴിക്കുന്നത് പ്രമേഹവും അനുബന്ധ സങ്കീർണതകളും നിയന്ത്രിക്കാൻ സഹായകമാണെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.